Hello guys, Algo vlogs-ന്റെ പുതിയൊരു വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. നമ്മ നിൽക്കണത് ഇപ്പൊ ആ, ചാലക്കുടി മുരിങ്ങൂര് ഭാഗത്ത്, മുരിങ്ങൂരിൽ നിന്ന് കയറി പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഏഴാറ്റുമുഖം. നമ്മ മെയിനായിട്ട് നമ്മുടെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ കർക്കിടക മാസമാണ്. ഇപ്പൊ കർക്കിടക മാസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കുക, മരുന്ന് കഞ്ഞി കുടിക്കുക. അപ്പൊ ഈ മരുന്ന് കഞ്ഞി നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യം. പക്ഷേ വേറൊരു സംഭവം കൂടിയുണ്ട്. മരുന്ന് കഞ്ഞിക്ക് പകരം ചിലർ കഴിക്കുന്ന വേറൊരു സംഭവമുണ്ട്, Kozhi Marunnu എന്ന് പറയുന്ന ഒരു മരുന്ന് കൂടിയുണ്ട് ഈ കർക്കിടക സമയത്ത് കഴിക്കുന്നത്. അതും ഇതേപോലെ തന്നെ വർഷത്തിൽ ഈ ഒരു സമയത്ത് ഉണ്ടാക്കണ മരുന്നാ. അപ്പൊ അത് നിങ്ങളോട് കാണിച്ചു തരാണ്ട, അത് കുറെ പേർക്ക് അറിയാൻ പറ്റും, പക്ഷെ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവണം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇത്. ഇത് നമ്മ ആക്ച്വലി നമ്മ ഇന്നലെയാണ് ഇത് എടുത്തത്. പക്ഷെ നമ്മ നൈറ്റ് ഇത് വീഡിയോ മേക്ക് ചെയ്തോണ്ടിട്ട് തന്നെ നമുക്ക് കുറച്ച് പോർഷൻ പോർഷനൊക്കെ മിസ്സായി പോയി. അപ്പൊ പക്ഷെ എന്നാലും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ വീട്ടിലോട്ട് പോയാലോ?
ഇതേ നമ്മൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അപ്പാപ്പ ഇവിടെ അത്യാവശ്യം സാധനം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ കൂട്ടൊക്കെ എന്തായാലും അറിയണ്ട നമുക്ക്. അമ്മ അപ്പേ ഈ സംഭവത്തിന്റെ കൂട്ടെങ്ങനെ?
ഈ സംഭവത്തിന് കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശരിക്ക് പറഞ്ഞ കോഴിയാണ് വേണ്ടത്. ഇപ്പോൾ കോഴിയുടെ വില പോലും നാടൻ കോഴി നമുക്ക് കിട്ടാനില്ല. നാടൻ കോഴി കിട്ടാനില്ല. ഇപ്പോൾ നമ്മൾ മറ്റേ ഈ വളർത്തിക്കണല്ലേ കിട്ടുന്നത്.
ആ
അപ്പോൾ അത് കാരണം ഇപ്പോൾ പോത്തിറച്ചിയാണ് നമ്മൾ മേടിക്കുന്നത്. ഈ പോത്തിറച്ചി നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഇറച്ചിയുടെ തൂക്കത്തിനനുസരിച്ച് പഴയ കാലത്ത് നമ്മൾ കോഴി മരുന്ന് പറഞ്ഞാൽ അമ്പത്താറ് കൂട്ടം മരുന്ന് കിട്ടും എണ്ണി. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കടയിൽ നമ്മൾ ചെന്നാൽ കോഴി മരുന്നെന്ന് പറയുമ്പോൾ അവർ ആ മരുന്നൊരു കൂട്ട് പൊടിച്ചതായാലും പൊടിക്കാണ്ടായാലും എടുത്ത് തരും.
ആ ഇപ്പം അതാണ് വാങ്ങിക്കണം അമ്മ.
അപ്പോൾ ആ അപ്പോൾ പൊടിച്ച മരുന്ന് നമ്മൾ വാങ്ങിക്കും.
ഓ
അപ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പോത്തിറച്ചി മേടിക്കും, കോഴി കിട്ടാനില്ലാത്തതിൻ്റെ പേരിൽ.
ആ
അപ്പോൾ ഈ വളർത്തു കോഴി അല്ലെങ്കിൽ കടയിൽ വന്ന വളർത്തു കോഴി നമുക്ക് ഇതിന് ചേരില്ല.
ആ നമ്മ മറ്റേ കരിങ്കോഴീനെയൊക്കെ എന്തല്ലേ എടുക്കാൻ?
കരിങ്കോഴിയൊന്നും കിട്ടാനില്ല ഇപ്പോൾ ഈ നാട്ടിൽ.
അല്ല, നേരത്തെ അതിനല്ലേ എടുത്തോണ്ടെന്ന് വെച്ചാ.
ആ ആ കരിങ്കോഴിയൊക്കെയാണ് നേരത്തെ എടുത്തുകൊണ്ടിരുന്നത്.
ആ
അപ്പം അത് കിട്ടാനില്ല. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ പാലക്കാടൻ കോഴിയാണ് പിന്നെ കിട്ടാനുള്ളത്. അത് എപ്പോഴും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത് അത് രണ്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങിക്കും, നമ്മളിത് കൊണ്ടുവന്ന് പോത്തിറച്ചി മേടിക്കും. അപ്പോൾ ഇത്ര കിലോ ഇറച്ചിക്ക് ഇത്ര മരുന്ന് പറയുമ്പോൾ അവർ കടക്കാരിപ്പോൾ തരും. ഇപ്പോൾ മുന്നൊക്കെ നമ്മൾ എണ്ണ എടുക്കാൻ കിട്ടും. ഇപ്പം അവർ പൊടിച്ച് കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ തരും. അവർ അത് മരുന്നൊക്കെ അവർ തന്നത് അത് നമ്മളെടുക്കാൻ നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി ഈ ഇത് വേരിട്ട് വേവിക്കും ഈ മരുന്നിട്ട്.
ആ
അങ്ങനെ വേവിച്ച് നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് ഇതൊരു ചെളിപ്പാകം വരുമ്പോൾ ഇതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് ഇവ സാധനങ്ങൾ, ഉപ്പ് ചേർക്കില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ ഇറച്ചി ഗുണം നുറുക്കി കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കഴുകി വെടുപ്പാക്കി എടുക്കുന്നത്. എന്നിട്ട് വെള്ളമാണ് അതിന് ചെയ്യണത്. അപ്പോൾ പിന്നെ ഇത് നെയ്യ് തെളിഞ്ഞ് വരും. ഇറച്ചി വെന്ത് കഴിയുമ്പോൾ നെയ്യ് തെളിഞ്ഞ് വരുമ്പോൾ ആ നെയ്യ് നമ്മൾ തെക്കി വേറെ പാത്രത്തിൽ മാറ്റി വയ്ക്കും ഊറ്റി. അത് നമ്മൾ പിന്നീട് ഉപയോഗിക്കും, ഇത് അന്ന് ഉപയോഗിക്കും.
ആ അല്ല, അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കണ സമയമില്ല ഇപ്പം കർക്കിടകത്തിന്റെ.
കർക്കിടകം കർക്കിടക മാസത്തിലാണ് ഉണ്ടാക്കണം.
ആ
ഇതിനും കർക്കിടകം അല്ലാണ്ട് കർക്കിടകം എന്ന് മാത്രമില്ല, മിഥുനം കർക്കിടകം ഈ രണ്ട് മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസങ്ങൾ നമ്മൾ ഉണ്ടാക്കുക.
മിഥുനം കർക്കിടകം
പണി ഒഴിവെന്നൊക്കെ നോക്കി ഉണ്ടാക്കുക. ഇത് കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം വേറെ പണിക്ക് പോകരുത്, മൂന്ന് ദിവസം കഴിക്കണമെന്ന് പറയണേ. ഇപ്പം അങ്ങ ആ ഇപ്പം അങ്ങനത്തെ ചടങ്ങൊന്നുമില്ല.
മൂന്ന് ദിവസം. ആ
ഇപ്പം കഴിക്കുക പോണവർ പോകും. പഴയ പുതിയ കാലങ്ങളല്ലേ, പഴയ കാലത്ത് ഇങ്ങനെയാണ് കാര്യങ്ങൾ, പുതിയ കാലങ്ങളിപ്പോൾ അതില്ലല്ലോ.
ഉം.
അപ്പോൾ നമ്മളിത് കഴിക്കും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ പഴയ കാരണന്മാരിപ്പോൾ കഴിച്ചു കൊണ്ടിരിക്കുന്നവരത് കഴിക്കുമ്പോൾ വെച്ചാൽ കഴിച്ചില്ലെങ്കിൽ അവർക്കൊരു ദേഹം വേദനയും പ്രയാസങ്ങളൊക്കെ തോന്നും.
ഉം.
അപ്പോൾ ആ തോന്നുന്നതിനാണ് ഇപ്പോൾ ഇത് കഴിക്കുന്നത് നമ്മൾ.
ആ പിന്നെ നമ്മ ഇത് ഉണ്ടാക്കുമ്പോ ഇപ്പൊ ഈ രാത്രി സമയം
രാത്രിയാണ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വാസന മറ്റു അയൽക്കാർ കാക്കരുത്, കേൾക്കരുത്, തൊട്ട അയൽക്ക് ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് ചെയ്യാറ്.
രാത്രി ഉണ്ടാക്കണ.
ആ അതാണ് ഈ രാത്രി നമ്മളിത് ഉണ്ടാക്കണതിൻ്റെ കാരണം. അപ്പോൾ തൊട്ട അയൽക്കാരുണ്ടാവും. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ വേറെ കാര്യം, ഇതിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് മരണം വരെ സംഭവിക്കാം ഇതിൽ.
ആ
കാരണം ഇതിൻ്റെ
എന്താ അമ്മ? അമ്മ ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അമ്മേ. അമ്മ വന്നില്ല.
പറ ഇവിടെ വാ, വന്ന് പറ മറ്റേ ഇപ്പോഴത്തെ മരുന്നിന് മണമില്ലാന്ന് പറഞ്ഞേ.
ആ
കാരണം തന്നെ പറഞ്ഞേ അമ്പത്താറ് കൂട്ടം മരുന്നാണ് അന്ന് കിട്ടണേ. അന്ന് നമുക്ക് എണ്ണി തിരിഞ്ഞ് നമുക്ക് എണ്ണി എടുക്കാൻ പറ്റും. ആയുർവേദ മരിച്ചതിൽ ചെന്നാൽ അമ്പത്താറ് കൂട്ടം മരുന്ന് പറയണ്ട, Kozhi Marunnu പറയുമ്പോൾ അമ്പത്താറ് കൂട്ടം നമ്മളിത് എണ്ണാൻ പറ്റും ഓരോന്ന് അവരെടുത്തിടുമ്പോൾ. ഓരോ അന്ന് മേശ പോലത്തെ ഓരോ കള്ളിയിൽ ആണിത്.
ഉം. ഉം.
ഇന്ന് കള്ളിയില്ല, കിള്ളിയില്ല, മേശയില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ അത് പൊടിച്ചു വയ്ക്കും, അത് നമ്മൾ മേടിച്ചു കൊണ്ടുവരിക. ആ സമയത്ത് ഓരോ കള്ളിയിൽ നിന്ന് ഓരോന്ന് എടുത്തിടുമ്പോൾ നമുക്കറിയാം അമ്പത്താറ് കൂട്ടം ഉണ്ടാവുമെന്ന്. ഇന്നിപ്പോൾ അമ്പത്താറ് കൂട്ടമില്ല, മേശയില്ല, കള്ളിയില്ല. ആയുർവേദം ഏത് കടയിൽ ചെന്നാലും ഇല്ല. വേണ്ട മറ്റ് വലിയൊരു നൂറ്റില്ലാനും കള്ളിയുള്ളൊരു മേശയുണ്ടാവും. ഇന്നിപ്പോൾ ആ മേശയില്ല, ഒന്നുമില്ല. കാരണം നമ്മളേലും കൂടുതൽ അവർ പറ്റിക്കണം, അതാണ് അവർ ചരിത്രം,
ഇനി
അതാണ് സ്ഥിതി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിത് ഉണ്ടാക്കി കഴിച്ചു, ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കണ കഴിക്കണത്.
ഇതിപ്പോ ഈ ഒരു സ്ഥലത്ത് മാത്രമാണോ അപ്പൊ ഇത് മെയിൻ, അല്ലെങ്കിൽ ഇത്
ഇത് കേരളത്തിൽ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട് എൻ്റെ അറിവിൽ.
എറണാകുളത്ത് ഞങ്ങളുടെ അറിവിലില്ല അല്ലേ? കടാ ക്യാമറമാനെ.
ആ
അതെ, അങ്ങ് ഞാനിപ്പോ ഈ സാധനം ഇപ്പൊ അമ്മ അമ്മ പറഞ്ഞിട്ട് അറിയണ്ടത്.
ഇത്
ഇപ്പൊ അപ്പ നേരത്തെ പറഞ്ഞ പോലെ ഓരോരോ മരുന്നെടുത്ത് പൊടിക്കണ പരിപാടിയല്ലേ ഇപ്പൊ ഇത് നേരത്തെ പറഞ്ഞില്ലേ എല്ലാം കൂടി കാണുന്ന ഇതുപോലത്തെ നമ്മുടെ മറ്റേ മാർക്കറ്റിൽ നിന്ന് മസാലപ്പൊടിയൊക്കെ വാങ്ങില്ലേ, ഇതുപോലെ സെറ്റപ്പാ. എണ്ണ ഒഴിക്കണം. ഇത് ഒഴിക്കേണ്ട പാകം എങ്ങനെയാ ഒഴിക്കേണ്ട പാകം
ചെളിപ്പാകം,
ഈ ചെളിപ്പാകം. ആ ഇത് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ ഈ ഒരു കളറിലോട്ട് എത്തുമ്പോഴേക്കും നമ്മ എണ്ണ ഒഴിക്കുക.
ചെളിപ്പാകം നമ്മൾ ഈ പാടത്തൊക്കെ പോകുന്ന ചെളി ഉണ്ടല്ലോ, ആ ചെളിയുടെ ഭാഗം.
ഉം. ആ
ഒരു സൈഡ് മാത്രമേ ഇളക്കാവൂ കേട്ടോ.
ഒരു സ ആ ഒരു സൈഡിലോട്ട് മാത്രം ഇളക്കാൻ പാടുള്ളൂ. ഓക്കേ. അപ്പൊ ദേ എണ്ണയുടെ ഇത് കഴിഞ്ഞ് അടുത്ത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഈ അപ്പൊ എണ്ണയുടെ സെറ്റപ്പ് കഴിഞ്ഞ് അടുത്ത് നല്ല നെയ്യ് ഒഴിച്ച് വറ്റിച്ചോണ്ടിരിക്കണ അങ്ങോട്ട്.
ഇനി ഇതിൽ നെയ്യ് തെളിഞ്ഞു വരും നമ്മളിതിൽ കഴിയുമ്പോൾ.
ഉം.
ഈ ഇപ്പം വെളിച്ചെണ്ണ നമ്മൾ ഇത് ഒഴിച്ചില്ലേ, ഈ നെയ്യിൽ വെള്ളം പോലെ തെളിഞ്ഞു വരും.
ആ ഉം.
അപ്പോൾ അത് മാറ്റി കഴിയുമ്പോൾ നമുക്കത് കഴിക്കാം.
ആ ഇത് നമ്മ ഇത് മറ്റേ ഗ്യാസല്ല, വരെ വിറകടപ്പായോണ്ടില്ലേ, അതിന്റെ ചൂട് നമുക്ക് കറക്റ്റായിട്ട് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ സാധനം നശിച്ചു പോകും.
അത് ഉം.
നമുക്ക് സാധനം ഇതുണ്ട്. ഇതാണ് ഐറ്റം. ഇപ്പൊ വെന്തിട്ടുണ്ടെന്ന് നോക്കാൻ നന്നാണ്. നോക്കാം. പണ്ടാരം കൊടുക്കുന്ന ചൂടല്ല ഗൈസ്, നല്ല ചൂട്. ഉം ഏകദേശം ആയിട്ടുണ്ട്,
ഉം.
ഏകദേശം ആയിട്ടുണ്ട്.
ആ.
കുറച്ചു നേരം കൂടി ഒന്ന് കിടന്നാൽ സെറ്റാ.
കണ്ടോ?
ആ
തെളിഞ്ഞില്ലേ? അല്ല, തെളിഞ്ഞ എണ്ണ നമ്മൾ തെക്കി മാറ്റണം.
പിന്നെ ഇതിനകത്ത് ഉപ്പ് ഉപ്പിടൂല. പിന്നെ നമ്മ ചോ ചോറ് കഴിക്കുമ്പോൾ അതിനകത്ത് ഉപ്പിടൂല.
ഉപ്പ് ഉപ്പിടില്ല.
ഉപ്പിടാണ്ട് വേണം കഴിക്കാനായിട്ട്. എന്നാലേ ഇതിൻ്റെ ആ ഒരു ആര് ഇത് നമുക്ക് അത് ഗുണം ചെയ്യുള്ളൂ.
നമ്മൾ പച്ചവെള്ളം കുടിക്കാൻ പാടില്ല
ആ ഇത് തിളപ്പിച്ച തിളപ്പിച്ച വെള്ളം.
ഇത് കഴിക്കുമ്പോൾ. തിളപ്പിച്ച ചൂടൻ വെള്ളം നമുക്ക് കഴിക്കാം.
ഓ അപ്പം ഈ കറിയപ്പം നമ്മ ഇതിപ്പോ നാ
കറി ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കറി ലേശമൊക്കെ നമ്മളിപ്പോൾ എല്ലാവർക്കും വായ സുഖമായിട്ട് കിട്ടില്ലല്ലോ.
ഉം ആ പറഞ്ഞ പോലെ ഇത് നമ്മ സാധാരണ ഇറച്ചിക്കറി വെക്കണ മൂടൊന്നുമല്ല, മറ്റേ ബീഫ് റോസ്റ്റ് ബീഫ് ഫ്രൈ അല്ലേ അപ്പാ?
അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഇത് ആ ഇത് ചോറിൽ കൂടെ നമ്മൾ കൂട്ടിയിളക്കി കഴിക്കും.
അല്ല ആ മൂടൊന്നല്ല സാധനത്തിനില്ലേ, നമ്മൾ മരുന്ന് കഞ്ഞി അറിയാലോ.
അപ്പോൾ ഈ കൻ കൻപോണതിൻ്റെ പേരിൽ എന്തെങ്കിലും വായിക്ക് അത് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ഉരുള ചോറുണ്ണാൻ വേണ്ടി ചിലപ്പോൾ ഇത് ചെയ്ത് വയ്ക്കും.
ആ
അത് തന്നെ കാര്യം.
അത് തന്നെ നല്ല കയ്പാ മരുന്ന് കഞ്ഞിറ. പക്ഷെ ഈ സാധനം കണ്ടില്ലേ, പവർ കണ്ടില്ലേ? എത്ര എത്ര വർഷം ഇപ്പം ഈ സാധനം അപ്പം കഴിക്കണത്?
ഞാൻ കഴിക്കാന്ന് ഞാൻ ജനിച്ച കാലം തുടങ്ങി കഴിക്കുന്നതാണ്.
ഉണ്ടാ? അപ്പം എത്ര വർഷം ഏകദേശം പറ, പ്രായം പറ.
ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് വർഷമായി.
എത്ര?
എഴുപത്തഞ്ച് വർഷം, എഴുപത്തി മൂന്നാല് വർഷം.
സിമ്പിളി മാൻ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ പോലെ സാധനം എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് മരുന്ന്. അപ്പോൾ ഇത് അപ്പാപ്പനും അമ്മമ്മയും അപ്പുറത്തുണ്ട്. നമുക്കിവിടെ വേറെ രണ്ട് കമ്പനിക്കാരുണ്ട്. അവന്മാരെ കൊണ്ട് അവന്മാരെ നമ്മ ആരും കഴിച്ചിട്ടില്ല ഇവിടെ. ഇവന്മാരാരും ഈ സാധനം ടേസ്റ്റ് ചെയ്തല്ല. ഫസ്റ്റ് ആദ്യമായിട്ട് കഴിക്കണ. ഈ സാധനം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ആ ബാ, അപ്പോൾ ഇവന്മാർ ടേസ്റ്റ് ചെയ്യിക്കാൻ പോണാണ്. മരുന്നാണ്. അപ്പോൾ ആ രീതിയിൽ കഴിക്കുക. ഇങ്ങോട്ടോ അങ്ങോട്ട് നോക്കുന്നില്ല.
വാടാ.
കഴിച്ചു. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കയ്പുണ്ട്.
ആ ആ നമ്മ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കൂലേ, ആ സാധനമാണത്. അപ്പുന് കഴിക്കണ്ടേ?
പോ.
ആ ക്യാമറ ഒന്നും ഒരാൾ പിടിച്ച് അപ്പൂന്ന് കഴിക്കുന്നതാണ്. Babu, this is our hidden cameraman. Setup അല്ലേ?
അരങ്ങിലേക്ക്.
കൊള്ളാം. ആ ഒരു മരുന്ന് നമുക്ക് മനസ്സില്ല. സാധാരണ മെഡിസിൻ കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ കഴിക്കണത് തന്നെ. പിന്നെ ആ ഇയർലി വൺസ് ഇവർ ചെയ്യണതാണ് ഈ പരിപാടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഈ സാധനം വന്ന് മരുന്നിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇനി ഇത് കഴിക്കേണ്ട രീതിക്ക് ഇനി എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്ന് കഴിക്കാൻ പോണേണ്. അപ്പോൾ അപ്പയും അമ്മാമ്മയും ഞങ്ങൾ എല്ലാവരും കൂടി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരണേണ്, നിർത്തണേ. നമ്മ നമുക്ക് ഞാൻ മനസ്സിലായി. ഇനി നമ്മൾ എല്ലാവരും കൂടി ഈ സാധനം ഫുഡ് കഴിക്കാൻ പോണേണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ആ രീതിയിൽ കഴിക്കണോണ്ട് നമുക്ക് ഇനി എൻ്റെ വീഡിയോ പരിപാടിയും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ അതെ, വീഡിയോ ഇവിടെ എൻഡാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും പോലെ എന്താ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അല്ലെങ്കിൽ ഇല്ല ഗൈസ്, ഞാൻ ഒറ്റ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ നമ്മൾ പിന്നെയും വരും. അപ്പോൾ അതുവരെ ബൈ.